ഈ ക്രിസ്മസിലെ പ്ലം കേക്ക് ഈ ഒരു ബേക്കറി കൊണ്ടുപോയെന്ന് സംശയമുണ്ട് കേട്ടാ. ഇന്നലെ ഞാൻ ഈ ബേക്കറി കയറിയതാണ്. കയറിയേരം ഞാൻ പ്ലം കേക്കിൻ്റെ സാമ്പിളുണ്ടോ ചോദിച്ചാൽ സാമ്പിൾ തന്ന് കഴിച്ചേരം ഒരു ബൈറ്റ് തന്നെ ഞാൻ ഫ്ലാറ്റായി. അങ്ങനെ ഞാൻ പൊതുവേ പ്ലം കേക്ക് കഴിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ വാങ്ങിക്കൂ. അങ്ങനെ ഇത് ഒരു ബൈറ്റ് കഴിച്ചിരുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇവർ അടുത്ത സെയിൽസ്മാൻ പറഞ്ഞ് നിങ്ങൾ ഇതിലും നല്ല ടേ അതിലും കൂടുതൽ ടേസ്റ്റാണ് നിങ്ങൾ വാങ്ങിച്ചു നോക്കുന്നത് പറഞ്ഞ്. അങ്ങനെ ഹാഫ് കെ ജി ഞാൻ വാങ്ങിച്ചത്. ഹാഫ് കെ ജിക്ക് തേർട്ടി നയൻ ദിറംസാണ്. ബേക്കറി ഐറ്റംസ് ഓവറായിട്ട് കഴിക്കാത്ത ആളാണ്. ഇത് അലൂമിനിയം ഫോയിലാണ് ഉണ്ടായത്. അപ്പോൾ അത് അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്തായാലും നമ്മൾ എൻ്റെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ ഏകദേശം കഴിച്ചിട്ട് ഏകദേശം ഇങ്ങനെ ആക്കി അലൂമിനിയം ഫോയിലാണ് ഉണ്ടായത്. ഇങ്ങനെ ഇടക്കിടയ്ക്ക് ഇപ്പോൾ കഴിച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഈ ചില പ്ലം കേക്കാണ് കുറേ കാഷ്യൂ നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും, കുറേ ഉണ്ടാവും. പക്ഷേ ഇതിൽ അധികം മുന്തിരിങ്ങ ഉണ്ടല്ലോ, റൈസൻസ് കൂടുതലായിട്ട് എനിക്ക് അതാണ് ഭയങ്കര ഇഷ്ടം. ഈ ഇടക്കാലത്തൊന്നും ഇത്രയും നല്ലൊരു പ്ലം കേക്ക് ഞാൻ കഴിച്ചിട്ടില്ല തന്നെ പറയാം. ബിസ്മില്ലാ. പ്രീമിയം പ്ലം കേക്ക്. ഈ ബേക്കറിൻ്റെ പേര് ഹബീബ് ബേക്കറിയാണ്. നിങ്ങൾ ഇവിടുന്ന് ഇനി പ്ലം കേക്ക് വാങ്ങിച്ച് കഴിച്ചവരാണ് എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. യെസ്, ഇഷ്ടപ്പെട്ടിന് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ ഇടാം. എനിക്ക് ഇഷ്ടപ്പെട്ടിന് ഒന്ന് നിങ്ങളും പോയി ഒന്ന് ട്രൈ ചെയ്യുക.